പിന്നെ അതിനൊക്കെ സാധാ സമൂസകൾ ഉണ്ടാക്കാൻ പോകാൻ കേട്ടോ. അപ്പോൾ റോൾ സാധാ ഒക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അടിപൊളിയാണ് ചിക്കൻ സമൂസ. സമൂസ ഏതായാലും സെയിം ആണ് കേട്ടോ. അകത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ സെയിം തന്നെയാണ്, അതിന്റെ ഷേപ്പിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അവിടെ സാധാ സമൂസയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ നമ്മളത് റോൾ സമൂസ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ അടിപൊളിയായിട്ട് സേമിയൊക്കെ ചേർത്ത് റോൾ സമൂസയുണ്ട്. അതിനൊക്കെ സാധാ സമൂസ ഇപ്പോൾ ഉണ്ടാക്കിയാണ്. അപ്പോൾ അതും സെയിം തന്നെയാണ്. അപ്പോൾ അതും കാണിച്ചു തരാം കേട്ടോ. ഇതേ നമ്മുടെ പശ തേക്കുന്നുണ്ട് കേട്ടോ. പശ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ആ ഒരു ഭാഗത്തേക്ക് നമ്മളത് പശ തേച്ച് കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നമുക്കത് ഇങ്ങനെ വന്ന് പശ തേച്ച് കൊടുത്തിട്ട് ആ ഭാഗം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഈ പശ തേച്ച് നമ്മുടെ മൈദാമാവും അതിനൊക്കെ തന്നെ വെള്ളവും കൂടെ ചേർത്ത പശയാണ് കേട്ടോ. സാധാരണ പശ, മറ്റേ പശയല്ല, ലെറ്റർ ഒന്നും ഒട്ടിക്കുന്ന പശയല്ല. എന്നാൽ മൈദാമാവും അതിനൊക്കെ തന്നെ മൈദാമാവും അതിനൊക്കെ തന്നെ നമ്മളെ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത പശയാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ഈ പശയാണ് ഇതാ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ, ഇവിടെ ഒട്ടിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ കൂടെ നമുക്ക് ഒട്ടിക്കാം. ഇവിടെ കൂടെ നമുക്ക് പശ ചേർത്ത് കൊടുക്കാം. ഇതാ പശ കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാം ഇവിടെ റെഡിയാണ്. നമ്മുടെ പ്രൈഫൈ എണ്ണ ഒഴിച്ച് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ ചിക്കൻ എന്താ ഇവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ ഷീറ്റുകൾ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ സമൂസ അവിടെ ഉണ്ട്. അത് ഒന്ന് റോൾ സമൂസയാണ്. മൂന്നെണ്ണം റോൾ സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ അതേ രണ്ടെണ്ണം നമ്മുടെ സാധാ സമൂസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പൊ കിട്ടലം കിട്ടലം അടിപൊളി സമൂസയാണ് നമ്മൾ ചെയ്തത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് കാണുക. ഹായ്, അതിനൊക്കെ തന്നെ ലൈക്കൊക്കെ ഇട്ട് കാണുക. നമുക്കൊരു ഒരു നമുക്കൊരു ഉന്മേഷം കിട്ടാൻ വേണ്ടിയാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇതിൻ്റെ അകത്തേക്ക് ഇനി ചിക്കൻ നിറച്ച് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ ചിക്കൻ എടുക്കുകയാണ്. ചിക്കൻ നമുക്ക് ഈ സമൂസയ്ക്കകത്തേക്ക് ഇനി നിറച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് ഇടണം. അത് ലൈക്ക് ഇടാതെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് ഇങ്ങനെ മുന്നോട്ട് പോകില്ല. അപ്പോൾ നമുക്ക് ഓക്കെ, അപ്പോൾ എല്ലാവരും ഓരോ ലൈക്കും അതിനൊക്കെ തന്നെ എന്താ പറയുക എന്താ പറയുക ഓരോ ഹായ് കൂടെ തരിക. ഹായ് ഫ്രണ്ട്സ്, ആരും കാണുന്നില്ലേ? ഹായ് ഹായ്. നമ്മുടെ കിടിലം അടിപൊളിയായിട്ടുള്ള super സമൂസയാണ് അവിടെ ചെയ്യുന്നത് കേട്ടോ. അടിപൊളി സമൂസ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇനി ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. Hi hi Malayali hi. Sorry, ചുമയൊക്കെ പിടിച്ചു, സോറി കേട്ടോ. അപ്പൊ എല്ലാവരും ഒരു ഹായ് ഇട്ടേ. ഇത് നമ്മളിതാ ഇതിന്റെ അറ്റത്തേക്ക് ഇതാ പശ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് നമ്മളത് ചെയ്യാണ്. Okay, Kerala Kerala to okay, എല്ലാവർക്കും ഹായ് ഉണ്ടല്ലോ. Kerala ടു എന്തിനാ സോറി, ചുമ അടിച്ചു എനിക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് ഇടുക. നമ്മളത് കിട്ടുന്ന അടിപൊളി സമൂസയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. റോൾ സമൂസ കുറച്ചുണ്ടാക്കുന്നുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ സാധാ സമൂസ കുറച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ദാ ഇവിടെ റോൾ സമൂസയുണ്ട്, ദാ ഇത് സാധാ സമൂസയാണ്. അപ്പൊ എല്ലാ ഐറ്റംസും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ.
സോറി, ചുമ പിടിച്ചു. സംസാരിക്കുന്നതോടെ എനിക്ക് ചുമയുണ്ട്. അപ്പൊ ഈ ഇടയ്ക്ക് അടുത്തൊരു ഉത്സവം ഉണ്ടായിരുന്നു. അവിടെ പോയപ്പോഴത്തേക്ക് മഞ്ഞ കഴിച്ചാണ് ചുമ പിടിച്ചത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എന്നെ ചെയ്യുക. നമ്മുടെ കിട്ടുന്ന സമൂസയാണ് ഉണ്ടാക്കുന്നത്. ഇത് പശ ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഓക്കെ, പശ പശ ഈ സമൂസയുടെ ഈ ഒരു എൻഡ് ഇങ്ങനെ മടക്കിയിട്ട് പശ തേച്ചിട്ട് നമുക്കിങ്ങനെ മറ്റേ എൻഡ് കൂടെ ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. സോ എന്തൊരു ചുമ. ഓക്കെ, അപ്പൊ എല്ലാവരും ഹായ് പറയുക. അത് മാത്രം പോരാ, തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ ഹായും അതിനൊക്കെ തന്നെ ഹലോയും കമന്റ്സ് ഒക്കെ ഇടുമ്പോഴേ നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ള ഒരു എനർജി ഉണ്ടാവുന്ന കേട്ടോ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറയാം. അപ്പൊ kerala ടു ഹായ് ഉണ്ട്. അതിനൊക്കെ തന്നെ സൻ സന്താപ് എന്തിനാണ്? എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് എന്താ ഫില്ല് ചെയ്യാണ്. സൻഹാത്ത് സൻഹാത്ത് B hi. Okay, gaming F F ഇതേ നമ്മൾ ഇതിലേക്ക് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളതാ ഇതിലേക്ക് വെച്ചിട്ട് എനിക്ക് ചുമ വന്നിട്ട് ഒന്നും പറയാൻ പോലും പറ്റത്തില്ല. അത് ഈ ഇടയ്ക്കൊരു ഉത്സവം ഉണ്ടായിരുന്നു കേട്ടോ, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ശിവക്ഷേത്രം. അപ്പോൾ അവിടെ പോയി ഞാൻ കുറച്ച് മഞ്ഞൊക്കെ കൊണ്ട് നാടകം കണ്ടു. അപ്പോൾ അതിനുശേഷം എനിക്ക് ചുമ അടിച്ചു കേട്ടോ. പിന്നെ ഇതുവരെ പോയിട്ടില്ല, പോയി വരുന്നേ ഉള്ളൂ ചെറുതായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് കിട്ടില്ല അടിപൊളിയായിട്ടുള്ള ഒരു സമൂസയാണ് ചെയ്യുന്നത്. ഇത് ഇത് നമ്മൾ സാധാ സമൂസയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ റോൾ സമൂസ ചെയ്തിട്ടുണ്ട്, അതൊക്കെ സാധാ സമൂസയാണ് കേട്ടോ. ഇത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാവ് ഉപയോഗിച്ചാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ മൈദ അതിനൊക്കെ വെള്ളം കൂടെ ചേർത്ത മാവാണ് കേസ്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. അതൊക്കെ എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് ഇട്ടേ ഹായ് ഇട്ടേ. ഓക്കെ, നിങ്ങളെ ഹായ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ട് എന്താ ഉന്മേഷണമെന്ന് അറിയണം. അപ്പൊ എല്ലാ എല്ലാവർക്കും എൻ്റെ ഹായ്, എൻ്റെ ഹലോ. പിന്നെ അതിനൊക്കെ എന്താ പറയുക, നല്ല ഒരു ഈവനിങ് ഞാൻ എന്താ ആശംസിക്കുന്നത് എല്ലാവർക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ റോൾ ഇതാ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമുക്കത് ഇങ്ങനെ മടക്കാം കേട്ടോ, ഇങ്ങനെ മടക്കാം. പിന്നെ അതാ ഇങ്ങനെ നമുക്ക് പശ ഇതിൽ തേച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇങ്ങനെ തേച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിനെ ഇങ്ങനെ ഒന്ന് തിരിച്ച് മടക്കി കൊടുക്കണം കേട്ടോ. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ഇത് സാധാ സമോസയാണ്, പക്ഷേ അകത്തുള്ള എല്ലാ ഐറ്റംസും the same തന്നെയാണ് കേട്ടോ. അപ്പോൾ ചിക്കനും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്. അപ്പോൾ നമുക്കിതാ ഇവിടെ നമ്മൾ മൂന്ന് റോൾ സമൂസ നമ്മൾ മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ തന്നെ ബാക്കിയുള്ള സാധാ സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അകത്തുള്ള ഐറ്റംസ് എല്ലാം ഒന്ന് തന്നെയാണ്. നമുക്കത് അവിടെ ഫ്രൈ ഫയറിൽ തീയൊക്കെ ഒഴിച്ചത് എണ്ണയൊക്കെ അതാ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കതാ എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഹായ് ഉണ്ട്. Hi hi Geetha Balan, Geetha Balan hi, എല്ലാവർക്കും ഹായ്. പിന്നെ ഇതെന്തൊരു സുജിത്ത്, സവീക, സവീക, സുജിത്ത്, സന്ദീപ്, ഗീത, ഷർമിന, ഷർമിന അല്ലേ? ഹായ്. അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഹായ് ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളത് കിട്ടുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ സമൂസയാണ് ഉണ്ടാക്കുന്നത്. അത് സാധാ ചിക്കൻ സമൂസ. അതിനൊക്കെ ചിക്കൻ മറ്റേ റോൾ സമൂസ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അതാ എല്ലാവരും ഒന്ന് കണ്ട് കാണുക. കണ്ടാൽ മാത്രം പോരാ, എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തന്നെ എവിടെയാണ് യെസ്. ഓക്കെ, നമുക്ക് ചിക്കൻ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഇവിടെ ഫ്രൈ ഫാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ ഫ്രൈ ഫാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മളത് ചൂടാക്കി തന്നെ വെച്ചേക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് അത് ഇറക്കി ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, നല്ല കിടിലം കിടിലം എന്താ അടിപൊളിയായിട്ടുള്ളൊരു super ഒരു സമൂസയാണ് എന്താ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് അതായത് ജസ്റ്റ് ഒന്ന് ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. അടിപൊളി ഒരു super കിടിലം ഒരു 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 ചിക്കൻ സമൂസ റെഡിയാക്കി എടുക്കാം. അതായത് അവിടെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഒന്ന് മടക്കി അതാ ഒന്ന് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കതായത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എനേബിൾ വയ്ക്കുക. അപ്പോൾ ബാക്കിയുള്ള എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കൻ ഇവിടെ ഉണ്ട്, ചിക്കൻ ഇവിടെ മാറ്റി വെക്കാം നമുക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ബാക്കിയുള്ള സമൂസ അതായത് ഇരിപ്പുണ്ട്. ഇത് നമ്മളെ റോൾ സമൂസയാണ് കേട്ടോ. ഇത് മുതൽ റോൾ സമൂസയാണ്. ഇത് നമ്മുടെ സാധാ സമൂസകളാണ് കേട്ടോ. ഇതും സാധാ സമൂസയാണ്. അപ്പോൾ നമ്മുടെ ഫ്രൈ പാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം. ഓക്കെ, കണ്ടോ, അപ്പൊ നല്ല കിടിലം കിടിലം ആയിട്ടുണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അപ്പൊ കിടിലം കിടിലം എന്താ അടിപൊളി ഒരു സമൂസ നമുക്കെന്താ ഉണ്ടാക്കി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ. ചൂടായിട്ട് വന്നിട്ട് നമുക്കതാ അടിപൊളിയായിട്ട് നമുക്കൊരു കിടിലം super ഒരു സമൂസ ഇതാ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ.
ഓക്കെ, അതുപോലെ ദാ എൻ്റെ ഒരു കിടിലൻ ചായ കൂടി ഇരിപ്പുണ്ട്. കിടിലൻ ഒരു അടിപൊളി കട്ടൻ ചായ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഹായ് അടിച്ചേ, എല്ലാവരും ഒരു ഹായ് അടിച്ചേ. നമുക്ക് ദാ കിടിലൻ ദാ അടിപൊളി ഒരു കിടിലമായിട്ടുള്ള ഒരു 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 സമൂസയാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ സാധാ സമൂസയാണ്. അത് കണക്കിന് നമുക്ക് ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ചിക്കൻ ഇതാണ് റോൾസ്. ഇത് റോൾ സമൂസയാണ്. ഇത് റോൾ സമൂസ, ദാ ഇതൊക്കെ റോൾ സമൂസയാണ്. ദാ ഇതൊക്കെ സാധാ സമൂസയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചൂടായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ചൂടായി വരണം നമ്മളെ ഫ്രൈ പാൻ. അതിന് ശേഷം നമുക്ക് ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിട്ടണം കിട്ടണം എന്താ അടിപൊളിയായിട്ടുള്ള സമൂസയാണ് അവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ എണ്ണ ഒന്ന് ഇനിയിപ്പോൾ ചൂടായിട്ട് വരണം. ഓക്കെ, അപ്പോൾ എണ്ണ ഒന്ന് നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് നമുക്ക് ദാ ഇതിവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ റെഡിയാണ്. ഇതാ സമൂസകളെല്ലാം ഇവിടെ റെഡിയാണ് കണ്ടോ. ഓക്കെ, അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ട് അടുത്തൊരു പാട്ട് എല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ നിൽക്കുക. Okay, bye.